നമുക്ക് ചെറിയൊരു യാത്ര പോയാലോ? നമുക്ക് brussels സെൻട്രലിൽ നിന്ന് നമുക്ക് മെക്കലിലോട്ടൊരു യാത്ര, ഒരു ട്രെയിൻ യാത്ര.
ആ
കുഞ്ഞു, ഇതെവിടെയാണിത്?
ബ്രസീല്.
ബ്രസലാണോ?
ആ ആ ട്രെയിനിൽ കയറി പോവാ.
brussels സെൻട്രലാണോ? അപ്പം നമ്മളിന്നൊരു ട്രെയിൻ യാത്രയാണ്. നിങ്ങൾ ഈ കാണുന്നത് brussels സെൻട്രലിൻ്റെ സെൻട്രൽ സ്റ്റേഷൻ്റെ അകമാണ്. സാധാരണ തിരക്ക് കൂടുതലാണ്, ഇന്നെന്തോ തിരക്ക് കുറവാണ് ഇവിടെ. ഇവിടെയൊക്കെ നിങ്ങൾ ഈ ബിൽഡിങ്ങിൻ്റെ ആർക്കിടെക്ചർ നോക്കിയാൽ തന്നെ അറിയാം, ഇവിടെ നല്ലതായിട്ട് സൂര്യപ്രകാശം കടക്കുന്ന രീതിയിലാണ് ഇവിടെയെല്ലാം ചെയ്തു വച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ഹിസ്റ്ററിക്കും നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ബ്രസൽസിലെ മിക്ക ലൊക്കേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നമ്മുടെ ട്രെയിൻ വരുന്ന പ്ലാറ്റ്ഫോമിലോട്ട് പോകാം കുഞ്ഞു.
ഉം.
നമുക്ക് ട്രെയിനിൽ കയറണ്ടേ?
ആ.
നമ്മുടെ mechelen പോകുന്ന ട്രെയിനാണ്. പക്ഷെ നമ്മൾ എത്താൻ ഒരു ചെറുതായിട്ട് വൈകിയിരിക്കുകയാണ്. ഡോറെല്ലാം ക്ലോസ് ആയിരിക്കുകയാണ്. നമുക്കിനി എന്തായാലും അടുത്ത ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്ക് mechelen പോകാനുള്ള ട്രെയിനാണ് ഇതാ ഈ വന്നിരിക്കുന്നത്. ഇതൊരു ഡബിൾ ഡെക്കർ ട്രെയിനാണ്.
ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യോ?
അതായത് കുഞ്ഞു, ട്രെയിൻ ഇതാ സ്റ്റോപ്പ് ആയിരിക്കണം. നമുക്ക് ട്രെയിനിലോട്ട് കയറാം.
ആ.
ഓക്കെ, നമുക്ക് വേഗമാണ്, നമുക്ക് പെട്ടെന്ന് നമുക്ക് ട്രെയിനിലോട്ട് വേഗം വേഗം ഓടി ഓടി കയറാം.
ഓക്കെ. ആ.
ട്രെയിനിൽ വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിരിക്കുകയാണ്.
ഉം.
നമുക്ക് കാഴ്ച കണ്ട് കാഴ്ച കണ്ട് പോവാം.
ആ.
നമുക്ക് ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ എക്സ്റ്റീരിയർ കാണുമ്പോഴത്തേക്കും ചെറുതായിട്ടൊരു പഴക്കമൊക്കെ തോന്നാറുണ്ട്. പക്ഷേ അത് എക്സ്റ്റീരിയറിൽ മാത്രമാണ്. അവർ ഇവരൊക്കെ ഈ എക്സ്റ്റീരിയർ അതുപോലെ നിലനിർത്തിക്കൊണ്ട് ഇൻറ്റീരിയർ നല്ലതായിട്ട് ഒരു അപ്ഗ്രേഡ് ചെയ്ത് ഒരു എനർജി ക്ലാസ്, ഒരു എ ലെവൽ ഒരു ബി ലെവൽ അതുവരെയൊക്കെ എത്തിക്കുന്നതാണ്. അപ്പം എക്സ്റ്റീരിയർ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും നിലനിർത്തുന്നത്. പിന്നെ മിക്കയിടത്തും നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം, ഇവിടെ അവിടെ ഒരു ഹെറിറ്റേജിൻ്റെ ഭാഗമായിട്ട് അവർ ആ എക്സ്റ്റീരിയർ അതെല്ലാം പഴയതുപോലെ തന്നെയാണ് നിലനിർത്തുന്നത്.
ബെൽജിയത്തിൻ്റെ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ ഈ ബിൽഡിങ്സ് മറ്റത് അതിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ അഗ്രികൾച്ചർ ലാൻഡും ഈ ഫാം ലാൻഡും അതൊക്കെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. നമുക്ക് പോകേണ്ടിയിരുന്ന mechelen സ്റ്റേഷൻ എത്താറായിരിക്കുകയാണ്. ഏകദേശം വിത്തിൻ ഒരു രണ്ട് മിനിറ്റിനകത്ത് നമ്മൾ mechelen സ്റ്റേഷൻ എത്തുന്നതാണ്. നമുക്ക് നമ്മുടെ travel journey മൊത്തത്തിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ mechelen സ്റ്റേഷനിൽ എത്തി അല്ലേ കുഞ്ഞു?
ആ.
ഇതൊരു ഡെവലപ്ഡ് കൺട്രി ആണെന്നുണ്ടെങ്കിലും പക്ഷേ സ്റ്റേഷനൊന്നും അത്രത്തോളം ഡെവലപ്ഡ് ഒന്നുമല്ല. ഇപ്പോഴാണ് ഇവിടുത്തെ ഈ സ്റ്റേഷൻ്റെ പണികളെല്ലാം, അതായത് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് പണികളെല്ലാം പുരോഗമിക്കുന്നത്. ഇവിടെ എസ്കലേറ്ററിൻ്റെ എല്ലാം പണി നടക്കുന്നതേ ഉള്ളൂ. ഏകദേശം കുറച്ച് നാളായി ഈ എസ്കലേറ്ററിൻ്റെ എല്ലാം പണി തുടങ്ങിയിട്ട് തന്നെ. ഇവിടെ ഇപ്പം mechelen സ്റ്റേഷനകത്ത് ആ കൂടെ രണ്ട് പ്ലാറ്റ്ഫോമിൽ മാത്രമാണ് എസ്കലേറ്ററും ലിഫ്റ്റും ഉള്ളത് തന്നെ. മൊത്തത്തിൽ സ്റ്റേഷൻ്റെ പണികളാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ mechelen സ്റ്റേഷൻ്റെ വെളിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞു അതെന്താണ് കാണുന്നത്? അതൊരു ബസ് സ്റ്റേഷനാണോ?
ആ.
ഇവിടെ നമുക്ക് പോകാനുള്ള എല്ലാ ബസ്സുകളുടെയും നമുക്ക് ടൈം ടേബിൾ എല്ലാം നമുക്ക് ടൈം ടേബിളും നമ്മൾ സമയം എപ്പോഴാണ് വരുന്നത് എല്ലാം നമുക്ക് ഈ ഡിസ്പ്ലേ കൂടെ കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പോവേണ്ട സ്ഥലത്തിൻ്റെ ബസ് സ്റ്റാൻഡിലോട്ട് നമ്മളിപ്പം വന്നിരിക്കുകയാണ്. ഇവിടെ ഇതിൻ്റെ പെറോണെന്നും കൂടെ പറയും. എൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റാണോന്നൊന്നും അറിയത്തില്ല. നിങ്ങൾ ഇവിടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കുറച്ച് സ്റ്റെപ്പുകളെല്ലാം ഇവിടെ വച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സൈക്കിൾ സ്റ്റാൻഡും, അതായത് സ്റ്റെപ്പും, അതായത് നിങ്ങൾക്ക് റെൻറ്റിന് എടുക്കാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഈ ഡിസ്പ്ലേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബസ്സുകളുടെ കറക്റ്റ് എക്സാക്ട് ടൈം ടേബിൾ നമുക്ക് ഇതിൽ നിന്ന് അറിയാൻ സാധിക്കുന്നതാണ്.
ബസ് വരുന്നവരെ നമുക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം. നമുക്ക് പോവേണ്ട ബസ് വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്കിനി കുറച്ച് നേരം ഒരു ബസ് യാത്രയാവാം അല്ലേ? പിന്നെ mechelen ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mechelen ഒരു നമ്മുടെ സൈക്കിളിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സിറ്റിയാണ്. നിങ്ങൾക്ക് ഈ റോഡിൽ കൂടെ കാണുന്ന ഈ റെഡ് ലൈൻ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, സൈക്കിളിന് വേണ്ടി മാത്രമുള്ള ഒരു ഡെഡിക്കേറ്റഡ് പാത്താണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, നമുക്ക് ഈ സൈക്കിൾ തന്നെ ആയാലും നമുക്ക് കാറിനായാലും നമുക്ക് അതിനെല്ലാം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ഥലം തന്നെയാണുള്ളത്. പാർക്ക് ചെയ്യുന്നതിന് ചിലയിടങ്ങളിൽ കാശ് നമുക്ക് കൊടു കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു ഡെഡിക്കേറ്റഡ് ഒരു പ്ലേസ് തന്നെയുണ്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആർക്കൊരു യാത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ എല്ലാവരും പാർക്ക് ചെയ്യിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. നമ്മൾ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റേഷൻ്റെ പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരുടെ ഫണ്ടിൽ നിന്നാണ് പണിതെന്നോ ഇത് എത്ര രൂപയ്ക്കാണ് പണിതെന്നോ എഴുതി വയ്ക്കാത്തതാണ് ഈ ബസ് സ്റ്റേഷൻ്റെ ഏറ്റവും വലിയ പോരായ്മ. എന്തായാലും നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ദാ ഈ കാണുന്ന ഒരു കാർ പാർക്കിംഗ് ലോട്ടാണ്. ഇവിടെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പാർക്കിംഗ് പ്ലേസ് ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് വറി ചെയ്ത് പാർക്ക് ചെയ്ത് സ്വന്തം വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഷോപ്പിങ്ങിനോ എന്താ എന്താണെന്ന് വെച്ചാൽ അവിടെ ആവശ്യത്തിന് പോകുന്നതാണ്. നമ്മുടെ നാട്ടിലും ഇതുപോലത്തെ ഒരു സൗകര്യം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എന്ത് സുഖകരമായിരുന്നു അല്ലേ ജീവിതം. എന്തായാലും നമ്മളിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ കാത്തിരിക്കുക. And please subscribe.